ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വില ചങ്കുകളും ഗഡികളൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ദീപാവലിക്ക് ഇറങ്ങിയ രണ്ട് പടങ്ങൾ റെക്കോർഡ് കളക്ഷനായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനുശേഷം വന്ന കങ്കുവയുടെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടു. ആ പടത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും ഡേറ്റ് കളക്ഷനൊക്കെ ആയിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദീപാവലിക്ക് വളരെ പ്രതീക്ഷയോടെ വന്ന ഒരുപാട് പടങ്ങളുണ്ട്, ഹോളിവുഡിലും അതുപോലെ കോളിവുഡിലും മോളിവുഡിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെടുത്തു പറയേണ്ട ഒരു പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്കി ഭാസ്കർ DQ ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷം തെലുങ്കിൽ വീണ്ടും ഒരു പടം ചെയ്യുന്നു. ആ പടം 100 കോടി ക്ലബിൽ എത്തിയിരിക്കുക എന്നുള്ള സന്തോഷം. DQൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു ഒരു 100 കോടി ക്ലബ്ബ്. അതൊരു തെലുങ്ക് പടത്തിലാണ് അച്ചീവ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു 20 ഡേയ്സിൻ്റെ അപ്ഡേറ്റ് കളക്ഷൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നതും നമ്മൾ മറ്റുള്ള പടങ്ങളുടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. ലക്കി ഭാസ്കർ 20 ഡേയ്സ് ഗ്രോസ് ആണ് ഈ പടം. 20 ഡേയ്സ് ഗ്രോസ് ആണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. ആന്ധ്ര തെലുങ്കാനയിൽ ഈ പടം ഏകദേശം 35 കോടി രൂപയോളാണ് കളക്ട് ചെയ്തിട്ടുള്ളത് 20 ഡേയ്സിൽ. അതുപോലെ ഓവർസീസ് 26.90 CR, Kerala 20.70 CR. Kerala Andhra Telangana കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 70% കളക്ഷനിൽ കേരളത്തിൽ നിന്നാണെന്നുള്ളൊരു ദുൽഖർ എന്നൊരു ആക്ടറുടെ അത്യാവശ്യം ഫാൻസ് ഉണ്ട്. പിന്നെ ആളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് മലയാളികളുണ്ട്. അത് മമ്മൂക്കയുടെ മോനെന്ന ലേബലിലായിരുന്നില്ല കേട്ടോ, ആയിരുന്നു ഒരു സമയത്ത്. പക്ഷെ ഇപ്പൊ ദുൽഖർ എന്നൊരു നടന്റെ എഫേർട്ടിന്റെ ഭാഗമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ് ഈ DQ എന്നൊരു ബ്രാൻഡ്. പുഷ്പ എന്നൊരു ബ്രാൻഡ് പോലെ DQ മലയാളത്തിന്റെ ഒരു ബ്രാൻഡ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ആളിപ്പോ സെലക്ട് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് അതനുസരിച്ചിട്ടാണ്. അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോയിൽ നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ആൾക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ആൾ ചെയ്ത് കഴിഞ്ഞാൽ നന്നായി ചെയ്യാൻ പറ്റും. ആളുടെ ആ എനർജി, ചാമിങ്ങും ഫേസും enthusiastic ആയിട്ടുള്ള ഒരുപാട് അതൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പം അതിലൊക്കെ ഒക്കെയാണ് ഈ മറ്റേ പടം കൊത്ത പോലത്തെ പടങ്ങളൊന്നും ആൾക്ക് ചെയ്യാനുള്ള ഒരു പിന്നെ സ്ക്രിപ്റ്റിന്റെ ഭാഗം എനിക്ക് നമ്മളൊന്നും ആളെ ആ രീതിയിൽ കാണാൻ ഇതുവരെ എൻ്റെ മൈൻഡിലെത്തിയിട്ടില്ല. പൃഥ്വിരാജിനോ അതുപോലെ തന്നെ ടോവിനോനോ ആ ഒരു ലുക്ക് ആൾക്ക് ഇങ്ങനത്തെ ക്യാരക്ടറാണ്. അതങ്ങനെയൊക്കെ വന്ന സമയത്തൊക്കെ DQ നല്ല രീതിയിൽ പടങ്ങളെല്ലാ പടങ്ങളും എടുത്തോ ആ ഒരു ടൈപ്പ് ഓഫ് മൂവീസാവും. ചാർലി, അതുപോലെ തന്നെ വിജയിച്ച പടങ്ങളെടുത്തു. കുറുപ്പിലൊന്നും വെച്ചാൽ മാസമൊന്നുമില്ല അധികം, ബ്രില്യൻസ് ആണല്ലോ അതിൽ. ശനി ഇതിലൊരു ബ്രില്യൻ്റ് ആണ്. അപ്പോൾ കേരളത്തിന് 20.70 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. തമിഴ്നാട്ടിൽ 14.5 CR ആണ്. Karnataka 6.10, rest of India 2.50. എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യ തന്നെയാണ് DQ എന്നൊരു നടൻ. വെച്ചാൽ മലയാളം മൂവീസ് സൗത്ത് ഇന്ത്യയിൽ തന്നെയാണ് കടിക്കുക. പിന്നെ നോർത്തിലൊക്കെ വെച്ചാൽ മലയാളം അങ്ങനെ അത്രയും വലിയ ഹിറ്റായാലാണ് അവിടെയൊക്കെ പടങ്ങൾ കയറി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നോർത്തിലെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത പടം പുലിമുരുകനാണെന്ന് തോന്നുന്നു മലയാള സിനിമയിൽ ഇപ്പോഴും കണക്കനുസരിച്ച്. പിന്നെ ലൂസിഫറാന്ന് തോന്നുന്നു. അപ്പോൾ ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് 103.95 CR ആണ് കളക്ട് ചെയ്തിട്ടുള്ളത് 20 ഡേയ്സ് ഗ്രോസ് കളക്ഷൻ വരുന്നത്. ബ്ലോക്ക് ബസ്റ്ററാണ് പടം. അതുപോലെ തന്നെ അന്നത്തെ ദിവസം ഇറങ്ങിയൊരു പടം തന്നെയാണ് അമരൻ എന്നൊരു മൂവി 120 കോടി ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്ത പടമാണ് കേട്ടോ. അത് രണ്ടും രണ്ടാണ്. നമ്മുടെ DQൻ്റെ പടത്തിന് പൈസ ചിലവായിട്ടുണ്ടെങ്കിൽ ഇത്രയൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്ക് അറിയില്ല, ബഡ്ജറ്റ് 60 ഒക്കെയാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ നോക്കിയിട്ട് പറയാം. അറിയുന്നവരെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, കമൻറ്റ്സ്. അമരൻ 120 കോടി രൂപ ചിലവാക്കി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പട്ടാളം റൊമാൻസ്, അവരുടെ ഫൈറ്റും കാര്യങ്ങളും ഓപ്പറേഷൻസൊക്കെ ആയിട്ട് നടന്ന റിയലിസ്റ്റിക് മൂവിയാണ് മേച്ചർ മുകുന്ദ് വരദ്രാജ്. അപ്പോൾ 20 ഡേയ്സ് കൊണ്ട് തമിഴ്നാട്ടിൽ തന്നെയാണ് ഈ പടം ബോക്സ് ഓഫീസിൽ വലിയൊരു കളക്ഷൻ നേടിയിട്ടുള്ളത്. അത് തമിഴ്നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കേരളത്തിൻ്റെ ഇരട്ടിയുണ്ട്, ആന്ധ്രയായാലും ഒക്കെ വലിയ സ്റ്റേറ്റുകളാണ്. പക്ഷെ അവിടെ പടം ഹിറ്റായി കഴിഞ്ഞ് കളിക്കുമ്പോൾ അത് നല്ല രീതിയിൽ കളിക്കും. എന്നുവെച്ചാൽ വിജയ് പടങ്ങളൊക്കെ നമുക്കറിയാം, ബ്ലോക്ക് ബസ്റ്റർ ആയി കഴിഞ്ഞാൽ രജനി, അജിത്, സൂര്യ. അപ്പോൾ തമിഴ്നാട്ടിൽ ഈ പടം കളക്ട് ചെയ്തിട്ടുള്ളത് വലിയൊരു എമൗണ്ടാണ്. 144.15 CR ആണ് ഈ പടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് 120 ആണെങ്കിൽ കൂടുതൽ തമിഴ്നാട് തന്നെ ഈ പടം എടുത്തു. ഓവർസീസ് 77.1 C 110 10 77.10 CR. Andhra തെലുങ്കാനയിൽ 40.70 C. എന്ന് വെച്ച് കഴിഞ്ഞാൽ DQൻ്റെ പടം ആന്ധ്രയിൽ 34.15, അതിലും കൂടുതൽ അവരെടുത്തിട്ടുണ്ട് കേട്ടോ. അത് വ്യത്യാസങ്ങളുണ്ട്, അതൊരു വലിയ സംഭവമാണ്. DQ 34.15 ആണെങ്കിൽ തെലുങ്കാനയിൽ അവിടെ 40.70 ആണ് അവിടുത്തെ കളക്ഷൻ. കർണാടകയിൽ 21.45 ആണ്. കേരളത്തിലും 11.75 CR collection എടുത്തിട്ടുണ്ട് കേട്ടോ. Rest of India 4.2 CR. Total 299.35 CR ആണ് ഇപ്പോൾ അമരൻ കളക്ട് ചെയ്തിട്ടുള്ളത്. അമരൻ ഇപ്പോഴും തിയേറ്ററുകൾ കളിക്കുന്നുണ്ട്. കങ്കുവയുടെ ഒരു പരാജയം വെച്ച് കഴിഞ്ഞാൽ പടം ആവറേജിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ആളുകൾ കയറുന്നതിലെ കുറച്ച് പോരായ്മകളുണ്ട്. അപ്പോൾ ഇത് പടം ഇനി കയറും ഉറപ്പാണ്. അടുത്ത പടങ്ങൾ വരാൻ സമയമുണ്ട്. ഇനി പുഷ്പയ്ക്കാന്ന് തോന്നുന്നു വരാനുള്ള പടങ്ങളും മെയിനായിട്ട്. വേറെ പടങ്ങളൊന്നും എൻ്റെ അറിവിലില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കും. അപ്പോൾ 299.35 CR Lucky Bhaskar 103. അതിൻ്റെ കളക്ഷൻ്റെ വ്യത്യാസം നോക്കണ്ട, കാരണം രണ്ട് രണ്ട് ലെവൽ ഓഫ് മാർക്കറ്റിങ്ങും തമിഴ് മൂവിക്ക് മറ്റുള്ള സ്റ്റേറ്റുകൾ കിട്ടുന്ന കർണാടകയിൽ ആന്ധ്രയിൽ കിട്ടുന്ന രീതി വേറെയാണ്. ഇത് മറ്റേ മലയാളം പടം ഇടിക്ക് അടുത്ത സ്റ്റെപ്പിലേക്കൊക്കെ വരുമ്പോൾ സെറ്റാവും. എന്തായാലും 100 കോടിക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ കങ്കുവയുടെ ബഡ്ജറ്റ് അറിയാം, 300 കോടി രൂപ ചിലവാക്കിയ പടമാണ്. ഒരുപാട് പ്രതീക്ഷയിൽ സൂര്യ 4-5 വർഷത്തെ എഫേർട്ടാണ് ശിവ. അതേക്കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞു, ഒരുപാട് വീഡിയോസ് ചെയ്ത് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ 6 ഡേയ്സിൽ ഒരു കളക്ഷനാണ് നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. തമിഴ്നാട് 28.40 CR ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ മോശം കളക്ഷൻ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഈ പടത്തിൻ്റെ ഹൈപ്പ് അനുസരിച്ച് കളക്ഷൻ ഇല്ല, തീരെ ഇല്ല ഇതിൻ്റെ. എന്നാലൊരു മോശം കളക്ഷൻ അല്ല. 6 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശം കളക്ഷനാണ്.
കാരണം 20 ഡേയ്സിൽ അമരൻ്റെ കളക്ഷനിൽ 144 കോടിയാണ്. ഒരു മോശം കളക്ഷനാണ് ഇത്രയും ബഡ്ജറ്റിൽ വന്ന പടം. ഓവർസീസിൽ പക്ഷേ പടത്തിന് കാശ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 22.65 CR കിട്ടിയിട്ടുണ്ട്. ആന്ധ്ര തെലുങ്കാനയിൽ 14.5 കിട്ടിയിട്ടുണ്ട്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലാണ് 13.80. വേറെ വ്യത്യാസം എന്താ വെച്ചാൽ അമരന് റെസ്റ്റ് ഓഫ് ഇന്ത്യ കിട്ടിയുള്ളത് വെറും 4.20 CR ആണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ സൂര്യ പടത്തിനുള്ള ആ ഒരു നമുക്ക് നോക്കുന്നത് വലിയ സംഭവമാണ്. കേരളത്തിൽ 6.10, കർണാടകയിൽ 4.50. ടോട്ടൽ 90 കോടിക്ക് മുകളിൽ പടപ്പ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഡിസാസ്റ്ററാണ് ശരിക്കും. അപ്പോൾ ഈ മൂന്ന് പടങ്ങളൊരു ജസ്റ്റ് ഒരു കമ്പാരിസൺ ചെയ്യണമെന്ന് തോന്നി. അമരൻ മുന്നോട്ട് പോകുന്നു, ലക്കി ഭാസ്കർ മുന്നോട്ട് പോകുന്നു. എന്തായാലും കങ്കുവ കളിക്കട്ടെ, കാരണം ഒരുപാട് പേര് എഫേർട്ടാണ് പടം. വൺ ടൈം തിയേറ്റർ വാച്ചബിളാണ്, പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.